അതെ, സകലവും അറിയുന്ന ഒരു ദൈവം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും, നമുക്കെന്തൊക്കെ സംഭവിക്കണം, നാം എവിടെയായിരിക്കണം, എല്ലാം അറിയുന്ന ഒരു ദൈവം. എന്നാൽ പത്രോസ് ഇവിടെ പറയുമ്പോൾ, കർത്താവ് നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു. പത്രോസ് പറയുന്നത് അവൻ്റെ സാഹചര്യത്തെക്കുറിച്ചല്ല, അവൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, അവനെക്കുറിച്ചാണ്. എന്നുവെച്ചാൽ അവൻ്റെ ബലഹീനതകളെ അറിയുന്ന ഒരു ദൈവം. പത്രോസിന് ദൈവത്തെ ഒത്തിരി സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പത്രോസിൻ്റെ ബലഹീനത പത്രോസിനെ കൊണ്ടത് ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. അവൻ ദൈവത്തെ തള്ളിപ്പറയേണ്ടതായിട്ട് വരുന്നു. ദൈവത്തെ മറന്ന് അവൻ്റെ പഴയ ജോലിയിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരുന്നു. പ്രിയ ദൈവജനമേ, നമ്മുടെ ബലഹീനതകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കും നമുക്കും പത്രോസിനെ പോലെ ദൈവത്തിനെ കൂടുതലായിട്ട് സ്നേഹിക്കണം, ദൈവത്തിന് വേണ്ടി കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ബലഹീനത ചില സമയം പത്രോസിനെ പോലെ ദൈവത്തെ തള്ളിപ്പറയുന്നതായിട്ട് വരുന്നു. ചില നേരങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അത് ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ബലഹീനതകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ചിലർക്ക് പണ്ടത്തെ പോലെ എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, പണ്ടത്തെ പോലെ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, പണ്ടത്തെ പോലെ ഞാൻ ഒത്തിരി നേരം ദൈവസന്നിധിയിലായിരിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു കുറ്റബോധത്തോടെ നാം ജീവിക്കുന്നവരാണ്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ബലഹീനതകളെ അറിയുന്നൊരു ദൈവമാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളറിയാം, നിങ്ങൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. പത്രോസിൻ്റെ സ്നേഹം വലുതാണ്, അത് ദൈവത്തിന് നല്ലതായിട്ട് അറിയാം. എന്നാൽ അവൻ്റെ ബലഹീനതകൾ പലപ്പോഴും അവനെ ദൈവസന്നിധിയിൽ നിർത്തുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതും ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം ആ മൂന്ന് തവണ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവസാനം ആ പത്രോസിനെ വലിയൊരു ദേശത്തിന് തന്നെ ലോകത്തിന് തന്നെ മാതൃകയുള്ളവനാക്കി, സഭയുടെ ഉത്തരവാദിത്തത്തെ കൊടുക്കുന്നവനാക്കി മാറ്റി. പ്രിയ ദൈവജനമേ, നമ്മുടെ ബലഹീനതകളെ അറിയുന്നൊരു ദൈവം. നിങ്ങളതിനെ ഓർത്ത് വിഷമിക്കണ്ട. കാരണം നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും ദൈവത്തിന് നന്നായിട്ട് അറിയാം. ഈ ലോകം അവസാനം വരെ ഈ പോരാട്ടം നമുക്കുണ്ടാകും.
എന്നാൽ നമ്മുടെ സ്നേഹത്തിന് ഒരു ശതമാനം പോലും കുറയരുത്. നാം ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. ഈ സ്നേഹം കാണുന്നൊരു ദൈവമുണ്ട്. ആ സ്നേഹം കണ്ട് നമ്മുടെ ഇടയിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യും. അവന് സകലവും അറിയും. നമ്മുടെ എല്ലാ കുറവുകളെയും അറിയുന്ന ഒരു ദൈവമാണ്. ആ ദൈവം നമ്മുടെ കൂടെയുള്ളതാണ് നമ്മുടെ ബലം. അവൻ്റെ ബലത്തിൽ ആശ്രയിച്ച് സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.